നമസ്കാരം, Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ സുരേഷ് കേട്ടൻ്റെ മകളുടെ വിവാഹവും കഴിഞ്ഞു, എന്നിട്ടും വിവാദങ്ങൾ അങ്ങോട്ട് വിട്ടുമാറുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടിരുന്നു. കാരണം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ പ്രതികരിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അനുകൂലിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തെ പോലുള്ള ഒരു VIP, ഒരു ചാണക VIP-യുടെ മകളുടെ വിവാഹം നടക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ വിവാഹങ്ങളൊന്നും ആ സമയത്ത് അല്ലെങ്കിൽ ആ മുഹൂർത്തത്തിൽ നടന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒരു പുല്ലും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം ഈ ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്നത് നരേന്ദ്രമോദിയെ പോലുള്ള ആൾക്കാരാകുമ്പോഴത്തേക്ക് വിവാഹങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിവെക്കാം. ഈ ഹിന്ദു മത ആചാരപ്രകാരം, അവരുടെ വിശ്വാസപ്രകാരം മുഹൂർത്തം നോക്കുക, ജാതകം നോക്കുക, അല്ലെങ്കിൽ വിവാഹം നടക്കുമ്പോഴത്തേക്ക് ആ സമയം അത് വളരെ പ്രധാനപ്പെട്ട ഒരു സമയം തന്നെയാണ്. അപ്പം ഏതാണ്ട് 42 വിവാഹമായിരുന്നു അന്നേ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കേണ്ടത്. അതിൻ്റെ 12 വിവാഹങ്ങളുടെ സമയമാണ് മാറ്റിവെച്ചത്. അവരാരും പരാതിയായിട്ടോ അല്ലെങ്കിൽ അവരാരും ഇതിനെക്കുറിച്ചിട്ട് ഒരു പിന്നെ വിമർശനമായിട്ടോ ഒന്നും വന്നില്ല. സ്വാമി അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് സുരേഷ് ഗോപിയെയും സുരേഷ് ഗോപിയുടെ മകളെയും സുരേഷ് ഗോപിയുടെ മകളെ വിവാഹം ചെയ്തിട്ടുള്ള ഈ പറയുന്ന പയ്യനെയും കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഇത് കണ്ടത്. കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അതിൻ്റെ റിയാക്ഷൻ ചെയ്യണം എന്ന് തോന്നി. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന ആള് അദ്ദേഹം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അത് നല്ലവരായിട്ടുള്ള ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലെങ്കിലും അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പലർക്കും ഉണ്ടാകാം. പക്ഷെ ഇതുപോലെ രൂക്ഷമായിട്ടുള്ള ഒരു വിമർശിക്കുന്ന ഒരു വീഡിയോ ഞാനത് കണ്ടിട്ടില്ല എന്ന് പറയുന്നത്. ഇപ്പം നമുക്കെല്ലാവർക്കും ഓരോരുത്തർക്കും അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയങ്ങളുണ്ടാകാം. പക്ഷേ ഈ പറയുന്ന BJP അല്ലെങ്കിൽ RSS Sangh Parivar എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർ ഈ മനുഷ്യനെ ഉന്മൂലനം ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പറയുന്ന ആൾക്കാരൊക്കെ ഈ പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറുന്നത്. അതുകൊണ്ട് തന്നെ ഇവരോടൊക്കെ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ ഈ രാഷ്ട്രീയപരമായിട്ട് ഇവരോടൊക്കെ നമുക്ക് വിയോജിപ്പുണ്ട്, എതിർപ്പുണ്ട്. പക്ഷേ വ്യക്തിപരമായിട്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആളോടോ അല്ലെങ്കിൽ ആ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനോടോ ഒന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് വളരെ രൂക്ഷമായിട്ടുള്ളൊരു ഭാഷയിൽ ഈ പറയുന്ന സ്വാമി ഈ സുരേഷ് ഗോപിയുടെ മകളെയും സുരേഷ് ഗോപിയെയും സുരേഷ് ഗോപിയുടെ ഈ കല്യാണം കഴിച്ച ഈ പയ്യനെയും ശപിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ. ആ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളും കൂടെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അത് നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പാവങ്ങളായിട്ട് ഒരുപാട് ആളുകളുടെ കല്യാണം, അവരുടെ മക്കളുടെ കല്യാണം മുടക്കിയിട്ട് അവരുടെ നെഞ്ചിൽ കയറിക്കൊണ്ട് നിന്റെ മോളുടെ കല്യാണം നടത്താൻ ഉദ്ദേശിക്കുന്ന എടാ സിറോക്സ് ഗോപി, ചാണക ഗോപി, ഇത് കല്യാണമല്ല, പണ്ടാരക്കെട്ടാണ്, പണ്ടാരക്കെട്ട്. നിന്റെ മോളും നിന്റെ മോളുടെ ഭർത്താവുണ്ട്, അവർ ജീവിതം പണ്ടാരടങ്ങി പോവും, യാതൊരു സംശയവുമില്ല. അത്രത്തോളം ശാപമാണ്. ഗുരുവായൂരില് ഒരു കല്യാണം നടക്കുന്നു. നേരത്തെ തന്നെ അവിടെ താലികെട്ട് ഉറപ്പിച്ചു വെച്ച് ഒരുപാട് കല്യാണങ്ങൾ, വിവാഹ ചടങ്ങുകൾ അതിലേക്ക് പുറങ്കാലക്ക് തട്ടി മാറ്റിയിട്ടാണ് സൂപ്പർ സ്റ്റാറിന്റെ മോളുടെ കല്യാണം. കല്യാണം ദിവസം തന്നെ ശാപം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കണിയാനെ കൊണ്ട് ജാതകം നോക്കി, അത് ഒത്തുചേരുമോ നോക്കി, മുഹൂർത്തം നിശ്ചയിച്ച് രാഹുവും കേതുവും നോക്കി സമയം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ കല്യാണം നടത്താൻ പോകുന്നത്. അതൊന്നും ഒരു പ്രശ്നമല്ല, മാറി നിൽക്ക്. നമ്മുടെ പ്രധാന വിശ്വഗുരു വരുന്നുണ്ട്. കേരളത്തിലെ വിശ്വഗുരുവിന്റെ പ്രധാന ശിഷ്യന്റെ മോളുടെ കല്യാണമാണ്. ആയതുകൊണ്ട് അവിടെ ബുക്ക് ചെയ്തിരുന്ന കല്യാണങ്ങൾക്ക് വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്, വിവാഹത്തിന് വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ ഒരുപാട് പേരുടെ കണ്ണീര് വീണ, ഒരുപാട് പേരുടെ ശാപം ഏറ്റുവാങ്ങിയ കല്യാണമായിരിക്കും സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണമല്ല പണ്ടാരക്കെട്ട്. അവർ പറയുന്നുണ്ടായിരിക്കും പണ്ടാരടങ്ങി പോട്ടെ എന്ന്. ആരും പറയും, ആർക്കും സംഘടന. നിങ്ങൾ ആലോചിച്ചു നോക്കുക, നിങ്ങളുടെ മോളുടെ കല്യാണം അടുത്ത മാർച്ച് മാസം 18-ാം തീയതി ഉറപ്പിച്ചിരിക്കുന്നു, നിക്കാഹ് അല്ലെങ്കിൽ കല്യാണം. ഏതെങ്കിലും കാരണവശാല് ആ കല്യാണം നടക്കാതെ വന്നാൽ, ഒരു ബന്ധുണ്ടായാൽ പോലും നിങ്ങൾ ആ ബന്ധുണ്ടാക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എന്താ പറയുക, ഈ പണ്ടാരക്കാരന്മാരെന്ന് പറയോ പറയില്ലേ? നേരത്തെ തന്നെ എത്രയോ നേരത്തെ ഗുരുവായൂര് സന്നിധിയിൽ വെച്ചുമണ എന്റെ മോളുടെ കല്യാണം എന്നും പറഞ്ഞ് നേരത്തെ ബുക്ക് ചെയ്ത് കല്യാണത്തിന് തൂക്കി അകത്തേക്കിടും. പേടിയുണ്ട്. മറ്റുള്ളവരുടെ ആചാര സ്വാതന്ത്ര്യമൊക്കെ ഇല്ലാണ്ടാക്കിയിട്ട് ഒരാൾക്ക് വേണ്ടി ആചാര ലംഘനം നടത്തുകയല്ലേ ചെയ്യുന്നത്? ഈ പന്നനാണോ ഹിന്ദുവിന് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു പറയുന്നത്? ഈ പന്നനാണോ? ഈ ഷിറ്റ്, ഈ ചാണകമാണോ? ഈ ചാണക ഗോപിയാണോ ഹിന്ദുവിന് വേണ്ടി പ്രവർത്തിക്കാൻ പോണെന്ന് പറയുന്നത്? എടോ, ദൈവത്തിന്റെ മുമ്പിൽ എനിക്ക് ഇത്തരം കാര്യങ്ങൾ, ഞാൻ കല്ല് ദൈവത്തിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല. അതാകാം റുഡിമെന്റൽ പ്രോഗ്രാം. നിങ്ങൾ അങ്ങനെയല്ലല്ലോ വിശ്വസിച്ചിട്ടുള്ളത്. നിങ്ങൾ വിശ്വസിക്കുന്ന എന്റെ ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് തുണ തരുമെന്ന് തോന്നുന്നുണ്ടോ? നിന്റെ മകളെ അനുഗ്രഹിക്കും തോന്നുന്നുണ്ടോ? നിന്റെ മകൾക്ക് കല്യാണം കഴിക്കാൻ വരുന്ന അയാളെ അനുഗ്രഹിക്കും തോന്നുന്നുണ്ടോ? ഗുരുവായൂരപ്പൻ അവിടെ ഇരുന്ന് പറയില്ലേ, എന്റെ മറ്റുള്ള മക്കളുടെ നെഞ്ചത്ത് കയറി നടത്തുന്ന ഈ വിവാഹം തവിടുപൊടിയാകട്ടെ, പണ്ടാരടങ്ങി പോകട്ടെ എന്ന് കൃഷ്ണനും പറയില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഏതായാലും കാലങ്ങളായിട്ട് ചിലർ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്റെ മോളുടെ താലികെട്ട് ഗുരുവായൂർ വെച്ചേ നടത്തൂ, എന്റെ മോന്റെ താലികെട്ട് ആ ഉണ്ണിക്കണ്ണന്റെ മുമ്പിൽ വെച്ചേ നടത്തൂ എന്നും പറഞ്ഞ് അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ആ മുഹൂർത്തം നിശ്ചയിക്കലും മാസങ്ങൾക്ക് മുമ്പ് പോയിട്ട് അവിടെ ബുക്ക് ചെയ്യലും എല്ലാം ദേഹം എടുക്കണം.
നമ്മൾ ഒരുപാട് വീഡിയോകൾ കണ്ടിരുന്നു. കാരണം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് അവരുടെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ഇദ്ദേഹത്തിന്റെ വീഡിയോയും കാണാനായിട്ട് ഇടയായത്. കാരണം വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ ആണ് സുരേഷ് ഗോപിയെയും മകളെയും അദ്ദേഹത്തിന്റെ മരുമകനെയൊക്കെ വിമർശിച്ചിട്ടുള്ള ഇദ്ദേഹത്തിന്റെ വീഡിയോ. ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളോടൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പ് ഇല്ല. കാരണം മാന്യമായ രീതിയിൽ നമുക്കതിനെ വിമർശിക്കാനും പിടിക്കാനും ഒക്കെ ഉള്ള അവകാശങ്ങൾ നമുക്കുണ്ട്. പക്ഷെ നീ പണ്ടാരമടങ്ങി പോകട്ടെ, അല്ലെങ്കിൽ നീ അങ്ങനെ ആയി പോകട്ടെ എന്നൊക്കെ ഈ വിവാഹം മുടക്കിയ ആൾക്കാരുടെ ബന്ധുക്കൾ ഒരു പക്ഷേ ചിലപ്പം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകാം. അത് സ്വാഭാവികമായി. പറയുന്ന സംഘപരിവാറിനെയും BJPനെയും എവിടെ കിട്ടിയാലും എടുത്തിട്ട് വലിച്ചു കീറുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന സ്വാമി. ഒരു മനുഷ്യനാണ് എന്ന് നമുക്ക് ഇദ്ദേഹത്തെ മനസ്സിലാക്കാം. കാരണം എല്ലാ മതസ്ഥരെയും അല്ലെങ്കിൽ എല്ലാ മതക്കാരെയും ഒരേപോലെ കാണണം, അല്ലെങ്കിൽ ഒരേപോലെ പ്രവർത്തിക്കണം എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും ഞാൻ റിയാക്ഷൻ ചെയ്യാറുള്ളത്. എന്നാൽ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഈ ഒരു വിമർശനം ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.